എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് അവിൽ കൊണ്ടുണ്ടാക്കുന്ന കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി 2 കപ്പ് വെള്ളവിലാണ് എടുത്തിരിക്കുന്നത്. ഇത് ഈ ബൗളിലേക്ക് ചേർക്കാം. അവിൽ നന്നായി അമർത്തിയെടുക്കണമെന്നൊന്നുമില്ല, ഇതേപോലെ എടുത്താൽ മതി. ഇനി നന്നായി കഴുകിയെടുക്കാം. നന്നായി കഴുകി വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. അവിൽ കുതിർന്ന് കിട്ടാനായി 10 മിനിറ്റോളം അടച്ചു വയ്ക്കാം. അവിലൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. നന്നായി ഉടച്ചെടുക്കാം. വെള്ളം കുറവാണെന്ന് തോന്നിയാൽ കുറച്ച് തളിക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിടാം. ഏലക്കയും ചുക്കും കൂടി പൊടിച്ച പൊടിയാണിത്. 1/2 ടീസ്പൂൺ ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെല്ലപ്പൊടി കൂടി ചേർക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെല്ലം ചേർക്കാം. കുറച്ച് തേങ്ങ കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല, നല്ല രുചിയായിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി കൂടി ചേർക്കാം. ഏകദേശം 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ചേർക്കാം. നന്നായി കുഴച്ച ശേഷം ചെറിയ ഉരുളകളാക്കാം. കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ടുണ്ട്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. 10 മിനിറ്റ് മതി തയ്യാറാക്കിയെടുക്കാൻ. കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്കും അല്ലെങ്കിൽ 4 മണി ചായക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാം ഇതേപോലെ ചെയ്തെടുക്കാം. ഇനി 10 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം എടുക്കാം.
ചൂടോടെ കൊഴുക്കട്ട നല്ല സോഫ്റ്റായിരിക്കും. ഒന്ന് തണുത്തതിന് ശേഷം എടുക്കാം. തണുത്തപ്പോൾ കുറച്ച് ബലം വെച്ചിട്ടുണ്ട്. ചൂടോടുകൂടി നല്ല സോഫ്റ്റായിരിക്കും. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ സ്നാക്കിന്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്.